എത്ര ബ്ലോക്കായ സിങ്ക് നമുക്ക് നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും, ബ്ലോക്ക് മാറ്റാൻ പറ്റും. ഇതെങ്ങനെ ചേച്ചി? ഒരു സ്പൂൺ കടുക് മാത്രം മതി. എങ്ങനെയാണെന്ന് കണ്ടു നോക്കും. വളരെ നല്ലൊരു ടിപ്പായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്യാതെ കാണണം. വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ വീടുകളിൽ കിച്ചൺ സിങ്കൊക്കെ ബ്ലോക്ക് ആവുകയാണെങ്കിൽ നമ്മൾ വെളിയിൽ നിന്ന് ആൾക്കാരെ വിളിച്ചിട്ട് ബ്ലോക്ക് മാറ്റുകയാണ് ചെയ്യുന്നതല്ലേ. അപ്പോൾ നമ്മുടെ കാശ് ഒരുപാട് നമുക്ക് വെളിയിൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വീട്ടമ്മമാർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കുറച്ച് നല്ല ടിപ്പുകളാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ വീടുകളിൽ ഇങ്ങനെ ബ്ലോക്കായി കിടക്കുവാണെങ്കിൽ, സിങ്ക് കിടക്കുവാണെങ്കിൽ നിങ്ങൾ ആദ്യമേ ഞാനിപ്പോൾ ഫസ്റ്റ് കാണിച്ച പോലെ സ്റ്റീലിൻ്റെ ഉപയോഗിക്കാത്ത പാത്രം ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ പ്ലാസ്റ്റിക് കുപ്പിയാണെങ്കിലും മതി കേട്ടോ. ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വലിച്ച് മുകളിലോട്ട് കൊടുക്കുമ്പോൾ വെള്ളം ഫുള്ള് പോകുന്നതാണ്. ഇങ്ങനെ സിങ്കൊക്കെ ബ്ലോക്കായി കിടക്കുമ്പോൾ, വെള്ളം കെട്ടി കിടക്കുമ്പോൾ നമുക്ക് എന്താ പറ്റുന്നതെന്നറിയാവോ? ഇതിലേക്ക് പാറ്റ പല്ലിയൊക്കെ വീണ് ചത്ത് കിടക്കും. അപ്പോൾ നമുക്ക് പല പല അസുഖങ്ങൾക്കൊക്കെ കാരണമാകും. പിന്നെ അത് മാത്രമല്ല, ഇത് കണ്ടില്ലേ, അതിൽ കെട്ടിയിരിക്കുന്ന എണ്ണമയം അഴുക്കെല്ലാം നമ്മുടെ സിങ്ക് ഫുള്ള് കിടക്കും. കറയായിട്ടും ഉപ്പുകറയായിട്ടും ഒക്കെ കിടക്കും. നമുക്കത് ഇതൊന്ന് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ആ കുപ്പിയുടെ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് വലിച്ചപ്പോൾ എല്ലാം ഇത് പോയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇതുപോലെ നല്ലൊരു ബ്രഷ് എടുത്ത് ദേ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതായത് അതിൽ എണ്ണമയം നെയ്യ് ഇതുപോലെയൊക്കെ ഒത്തിരി അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഫുള്ള് ഞാനൊന്ന് ആ ബ്രഷ് കൊണ്ടൊന്ന് ചുമ്മാ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് കഴുകാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഇത് കണ്ടില്ലേ, ആ ഒരു എണ്ണമയം തന്നെ ഇത് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ആ കുപ്പിയുടെ ഇത് കൊണ്ടൊന്ന് വലിച്ചു കൊടുത്താൽ മതി. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മീനൊക്കെ പൊരിക്കുകയും സ്നാക്സൊക്കെ പൊരിക്കുകയും എന്തെങ്കിലും എണ്ണകളൊക്കെ മിച്ചം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും സിങ്കിൽ ഒഴിക്കരുത്. സിങ്ക് പെട്ടെന്ന് ബ്ലോക്കായി പോകും. അത് ഒട്ടി ഒട്ടി ഇരിക്കുന്ന കാരണം വെള്ളം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും കേട്ടോ. അത് അതിൻ്റെ അകത്ത് ഒഴിക്കാൻ പാടില്ല. അതിനായിട്ട് നമുക്കിപ്പം സിങ്ക് ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കേണ്ടതാണ്. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് എടുക്കുന്നത് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രൂപ shampoo ഉണ്ടല്ലോ, ഏത് shampoo ആണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ക്ലിനിപ്പിക്സിൻ്റെ ഒരു shampoo ആണ് എടുത്തിരിക്കുന്നത്. ആ shampoo രണ്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂണോളം bakkingsoda യും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് രണ്ടും മാത്രം മതി കേട്ടോ. നമ്മുടെ സിങ്ക് നല്ല പളപളാന്ന് വെട്ടിത്തിളങ്ങാനും അതുപോലെ ഇതിൽ പിടിച്ചിരിക്കുന്ന ഉപ്പ് കറ, എണ്ണമയം ഇതൊക്കെ പോകാനും ഒക്കെ വളരെ നല്ലതാണ് ഈ shampoo കേട്ടോ. നമ്മൾ തലയിൽ മാത്രം ഉപയോഗിക്കാനല്ല shampoo, നമുക്ക് ഇതുപോലൊക്കെ ചെയ്യാനും സൂപ്പറാണ്. കാര്യം നമ്മുടെ തലയിലൊക്കെ എണ്ണമയത്തിനൊക്കെ ഉണ്ടെങ്കിലും അഴുക്കൊക്കെ പോകാനൊക്കെ നമ്മൾ shampoo ഉപയോഗിക്കാറുണ്ട്. അതേ ഒരു എഫക്റ്റാണ് നമുക്ക് ഈ സിങ്കിൽ കിട്ടുന്ന. സിങ്കൊക്കെ നല്ല പളുങ്ക് പോലെ വെട്ടിത്തിളങ്ങി കിടക്കും. നല്ല ഇതായിട്ട് നല്ല ഇത്തിരി കറയൊക്കെ പോയി നല്ല വെട്ടിത്തിളങ്ങി കിടക്കും. കണ്ടപ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. എന്നിട്ട് നമുക്കൊരു സ്പോഞ്ച് വെച്ചൊന്ന് ഒന്ന് തേച്ച് കഴുകിയാൽ മതി. ഇപ്പം കണ്ടില്ലേ, നല്ലപോലെ സിങ്ക് ഇവിടെ വെട്ടി തിളങ്ങി കിട്ടിയിട്ട് നിമിഷ നേരം കൊണ്ട് നമുക്ക് ആ രണ്ട് സൈഡ് ഇതുകൊണ്ട് മാത്രം നമുക്ക് ഇത് നമ്മുടെ സിങ്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതുപോലെ ബാഡ് സ്മെല്ലൊക്കെ അബ്സർവ് ചെയ്യാൻ shampoo, അതുപോലെ തന്നെ bakkingsoda ഒക്കെ നല്ലതാണ് കേട്ടോ. ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്ത് നോക്കൂ. ഇനി രണ്ടാമത്തെ ടിപ്പ്. ഈ രണ്ടാമത്തെ ടിപ്പ് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ സിങ്കിലുണ്ടാകുന്ന ബ്ലോക്ക് മാറ്റാൻ, ചെറിയ ചെറിയ ബ്ലോക്കുകൾ മാറ്റാൻ നമ്മൾ വീട്ടമ്മമാരെ കൊണ്ട് തന്നെ സാധിക്കും. അതിന് വെളിയിൽ നിന്ന് പ്ലംബറെ വിളിച്ചിട്ടൊന്നും ചെയ്യിക്കേണ്ട ഒരു കാര്യമില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെ ചെയ്യുക. കഴിവതും വേസ്റ്റ് നമ്മൾ കിച്ചൺ സിങ്കിൽ ഇടാതിരിക്കുക. കുട്ടികളും മുതിർന്നവരാണേലും ഇപ്പം കൊണ്ടുവന്ന് വേസ്റ്റെല്ലാം അതിൽ തള്ളാറുണ്ട്. പക്ഷെങ്കിലും അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ കിടുക്കാച്ചൊരു സൂത്രമാണ് ഇത്. YouTube ഇൽ ആദ്യമായിട്ടാണ് കേട്ടോ. ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിലെ കടുകുണ്ടല്ലോ, ഒരു സ്പൂൺ കടുക് മാത്രം മതി കേട്ടോ. ആ കടുകിലേക്ക് ഞാൻ ചെയ്ത് കൊടുക്കുന്ന പോലെ ഈ ഒരു സൂത്രം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഒഴിച്ച് നോക്കിയേ, ആ ഇതിനകത്ത് ഉണ്ടാകുന്ന ചെറിയ ചെറിയ ബ്ലോക്കൊക്കെ മാറുന്നതാണ്. ഇപ്പം ഞാൻ കടുക് ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് നമുക്ക് കടുകൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ തിളപ്പിക്കുന്ന കൂടെ തന്നെ ഒരു പിടി കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുക. കല്ലുപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് ഉപ്പുപൊടിയാണേലും മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. ഈ കല്ലുപ്പ് നല്ലതാണ് സിങ്കിലെ ബ്ലോക്ക് മാറ്റാനായിട്ട്. അപ്പം നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ. കടുകും bakkingsoda ഒക്കെ ആണെങ്കിലും നമ്മുടെ അതിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലെല്ലാം പോകാനും, അത് മാത്രമല്ല നമ്മൾ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ, സിങ്കൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ അതിൽ രാത്രിയൊക്കെ നമ്മൾ വയ്ക്കുമ്പോൾ അതിലേക്ക് നമ്മുടെ ഇവിടെ പാറ്റ, പല്ലി, എലി ഇതെല്ലാം സിങ്കിനകത്ത് വരാനും ആ സിങ്കിൽ കൂടെ പഴുതാര പ്രാണികളൊക്കെ കയറി വരാനും സാധ്യത കൂടുതലാണ്. അന്നപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയിട്ട് ഒഴിക്കുവാണെങ്കിൽ ബ്ലോക്ക് മാറുകയും ചെയ്യും. അതിൽ പാറ്റായും പല്ലിയും വരുത്തുമില്ല. നല്ല ക്ലീനായിട്ട് കിടക്കും. നമ്മൾ മീൻ ഇറച്ചിയൊക്കെ ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ ഇതിൽ ഭയങ്കരമായിട്ട് ബാഡ് സ്മെല്ല് വരും, അതൊക്കെ പോകുന്നതായിരിക്കും. നല്ലൊരു സൊല്യൂഷനാണിത്. ഇത് നമ്മുടെ സിങ്കിൽ മാത്രമല്ല, ബാത്റൂമിൽ, അതുപോലെ വാഷ് ബേസിനിൽ, കിച്ചണിൻ്റെ എല്ലാം സ്പ്രേ ചെയ്യാൻ ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ്. വെളിയിൽ നിന്നൊന്നും മേടിച്ച് കാശ് കളയേണ്ട ഒരു കാര്യമില്ല. കടുകൊക്കെ സൂപ്പറാണ്, നല്ലൊരു പോസിറ്റീവ് എനർജി തരുന്നതാണ് കടുകൊക്കെ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുമ്പോൾ കണ്ടില്ലേ, ഇത് തിളച്ച കൂട്ടത്തിൽ ഞാൻ കുറച്ച് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ പൗഡറിൻ്റെ കൂടെ ഒരു മണം വരുമ്പോൾ നല്ലൊരു മണമാണ്. അത് മാത്രമല്ല, ഉറുമ്പൊക്കെ ഈ മഴക്കാലത്ത് ഉറുമ്പൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലും വീടിനുള്ളിലൊക്കെ കയറി വരും. അതിനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഈ ഒരു സൊല്യൂഷൻ ഉറുമ്പൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് പൊക്കോളും കേട്ടോ. അപ്പോൾ നല്ലൊരു എഫക്റ്റ് തരുന്നൊരു സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കണം. പിന്നെ ഇതിന് പ്രത്യേകിച്ച് ഈ തണുക്കാൻ നിൽക്കരുത് ഈ വെള്ളം. ഇത് നല്ല ചൂടോടുകൂടി തന്നെ എടുക്കുക. അരിച്ച് വേണം എടുക്കാനായിട്ട്. അരിച്ചത് നമ്മുടെ കടുക് പിന്നെ അരിപ്പയിലേക്ക് വന്നിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ആ ക്ലീൻ ചെയ്തിട്ടിരിക്കുന്ന സിങ്കിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ തിളച്ചതായത് കാരണം ഇച്ചിരി പച്ചവെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് വിടുക. അതായത് നമ്മുടെ പൈപ്പ് ഉരുകി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ടതിന് ശേഷം എന്തെങ്കിലും വെച്ചത് മൂടി വെക്കണം. എന്നാൽ നമുക്ക് രാത്രിയിലൊക്കെ അതിൽ പല്ലി പാറ്റ ഒന്നും കയറി വരുത്തുമില്ല. നല്ലൊരു സ്മെല്ലായിട്ട് നമ്മുടെ കിച്ചണൊക്കെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. നമുക്ക് നല്ല രാവിലെ എണീക്കുമ്പോൾ കിച്ചൺ ഓപ്പൺ ആക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിട്ട് കിടക്കും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ ആ മാറ്റി വെച്ചിരുന്ന കടുകിലെ അരിപ്പയിലേക്ക്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനെ നമ്മൾ കിച്ചണിന് വേണ്ടി ഇങ്ങനെ ടിപ്സൊക്കെ ചെയ്യുമ്പം അതിനായിട്ട് വേറെ പഴയ പാത്രങ്ങളുണ്ടെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാൻ അത് യൂസ് ചെയ്യരുത്. ഇപ്പോൾ പഴയ പാത്രങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ ഈ അരിപ്പയും ഞാൻ ഇതിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ അരിപ്പയിലേക്ക് നമ്മൾ അരിച്ചു ഊറ്റിയ കടുകുണ്ടല്ലോ, ആ കടുക് നല്ല വെന്ത കടുകാണ്. ആ കടുകിനെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. അപ്പം ഞാൻ അരിപ്പയിൽ വെച്ച് തന്നെ നമ്മുടെ ഒരു ഇടികല്ലില്ലെങ്കിൽ ഈ നമ്മുടെ ചപ്പാത്തിക്കോലും കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്താൽ മതി. നല്ല പോലെ ഒന്ന് ചതഞ്ഞ് കിട്ടുന്നത് കണ്ടില്ലേ, ഇതേ രീതിയിൽ ചതഞ്ഞ് കിട്ടും. എന്നിട്ട് ഞാൻ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ഈ ടിഷ്യൂ പേപ്പറിലേക്ക് ഇതൊന്ന് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് തേച്ച് വെക്കണം. അതായത് ഇതിൻ്റെ വെള്ളമെല്ലാം ടിഷ്യൂ പേപ്പറിൽ അബ്സോർവ് ആകണം, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. മഴക്കാലത്തുണ്ടാകുന്ന ഈ കൊതുകിനെ, ഈച്ചേനെയും പിന്നെ പൊടി ഈച്ചേനെയൊക്കെ തുരത്താൻ സൂപ്പർ ഒരു ഇതാണിത്. ഇത് നിങ്ങൾ ചെയ്ത് വീട്ടിൽ ഇങ്ങനെ വെക്കുവാണെങ്കിൽ തന്നെ നമുക്ക് സന്ധ്യസമയങ്ങളിലെടുത്ത് കത്തിക്കാൻ നല്ലതാണ് കേട്ടോ. ഇത് നോക്കിക്കോണേ. ഇതിപ്പോൾ ഒന്നുകൂടെ ഒന്ന് നമുക്കൊന്നും കൂടെ ഒന്ന് ഇത് ഈ കടുകൊന്ന് ചതച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചപ്പാത്തിക്കോലും കൊണ്ട് ചപ്പാത്തി പരത്തുന്ന പോലെ ഒന്ന് ഉരുട്ടി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഫുള്ള് നമുക്ക് നല്ല ചതഞ്ഞ രൂപത്തിൽ അത് കിട്ടും. എന്നിട്ട് നമുക്കിത് ഇപ്പോൾ കറക്റ്റായിട്ട് നല്ല പോലെ ആ പേപ്പറിൽ ആ വെള്ളമെല്ലാം അബ്സോർവ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു സൂത്രം കൂടി ഇട്ട് കൊടുക്കണം. അതെന്താ വെച്ചാൽ നമ്മുടെ കോഫി പൗഡർ, നമ്മൾ കാപ്പിപ്പൊടി എന്ന് പറയും, അതിൽ കുറച്ച് കാപ്പിപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇതുപോലെ തന്നെ ഒരുപാട് ടിപ്പുകളൊക്കെ എൻ്റെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ കോഫി പൗഡറും കൊണ്ടുള്ള സൂപ്പർ കിടക്കാറ്റ് സൂത്രങ്ങളൊക്കെ ചാനലിലുണ്ട്, കാണാത്തവരൊക്കെ കാണണം കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ നല്ലപോലെ ഒന്ന് ദേ ഇതുപോലെ ഒന്ന് ചുരുട്ടി എടുത്തിട്ടുണ്ട്. കാപ്പിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത ശേഷം ചുരുട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ പഴയ പാത്രങ്ങളുണ്ടെങ്കിൽ പൊട്ടിയ പാത്രമാണെങ്കിലും മതി, വസ്തിപ്പിനാണെന്നുണ്ടെങ്കിലും മതി, ഏത് പാത്രമാണെങ്കിലും കുഴപ്പമില്ല. എന്നിട്ട് ഇതുപോലെ എടുത്ത് വെച്ചതിന് ശേഷം ഒന്ന് കത്തിച്ചിട്ട് പുകയ്ക്കുക. കത്തിച്ച് വിടരുത്, പുകച്ചാൽ മാത്രം. ജസ്റ്റ് ഒന്ന് കത്തിച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ ഇരുന്ന് പുകഞ്ഞോളും. പതുക്കെ ഇരുന്ന് പുകഞ്ഞുമ്പം തന്നെ നമുക്ക് നല്ല പോലെ വീടിൻ്റെ ഉള്ളിലും പിന്നെ നമ്മുടെ പരിസരങ്ങളിലും ഒക്കെ ഇങ്ങനെ കൊണ്ടുപോയി വെക്കുവാണെങ്കിൽ നല്ല പോലെ കൊതുകിൻ്റെ ശല്യം കുറഞ്ഞ് കിട്ടുന്നതാണ്. അതുപോലെ ഈച്ച ശല്യം കുറഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വസ്തി പിന്നാണത് ഇങ്ങനെ വെക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റാൻഡ് കാണുമല്ലോ, നമ്മളിങ്ങനെ പുകയ്ക്കാൻ വേണ്ടിയുള്ള സ്റ്റാൻഡാണ് ഇത്. കണ്ടില്ലേ, ഇതേ രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ചട്ടിയാണെങ്കിലും മതി, ഉപയോഗിക്കാത്ത ചട്ടി ഉണ്ടല്ലോ അതാണെങ്കിലും മതി. അതിലേക്ക് ഇത് ഇതുപോലെ കിഴി പോലെ ഒന്ന് ആക്കിയതിന് ശേഷം ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് നിങ്ങളൊന്നിങ്ങനെ ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ കൊതുകും ഈച്ച പൊടിയീച്ച ശല്യം എല്ലാം മാറുന്നതാണ് കേട്ടോ. സന്ധ്യ സമയത്ത് ഇത് വന്നിട്ട് ഇതുപോലെ എടുത്ത്, അപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ കൈയൊന്നും പൊള്ളത്തൊന്നുമില്ല, കയ്യിലോട്ടൊന്നും വീഴത്തൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് പുകച്ച് നമ്മുടെ വീടിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ ജനലിൻ്റെ അവിടെ കർട്ടനൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് ഇതൊക്കെ ഒന്ന് വെച്ച് പുകച്ചിട്ട് നമ്മുടെ കട്ടിലിനടിയിലൊക്കെ ഒന്നിങ്ങനെ ഒന്ന് കാണിച്ച് പുകയ്ക്കുവാണെങ്കിൽ വീടിനുള്ളിലുള്ള കൊതുകുകളും ഈച്ചകളും പൊടിയീച്ചകളും ഒക്കെ പുറത്തേക്ക് പോകുന്നതാണ്. പിന്നെ വീട്ടിലേക്ക് തിരിച്ച് വരത്തേ ഇല്ല. 100% റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് കാപ്പിപ്പൊടിയുടെ ഒക്കെ ഒരു മണവും അതുപോലെ തന്നെ കടുകിൻ്റെ ആ ഒരു സ്മെല്ലും ഒക്കെ ഇങ്ങനെ അടിച്ച് വരുമ്പോഴത്തേക്കും വളരെ നല്ലൊരു എഫക്റ്റാണ്. നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല. ശ്വാസകോശ സംബന്ധമായ ഒരു അസുഖങ്ങൾക്കും കാരണമാകത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കി ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ 3 ടിപ്പുകൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സിങ്ക് ബ്ലോക്ക് ചെയ്യാൻ ഇനി വീട്ടമ്മമാർ ബുദ്ധിമുട്ടേണ്ട ഒരു കാര്യമില്ല. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ കടുക് സൂപ്പറാണ്. എൻ്റെ ഒരുപാട് ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതുകൂടെ കണ്ടിട്ട് അതുപോലെ ഒന്ന് ചെയ്തുകൊണ്ട് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.